ഭൂമുഖത്ത് മനുഷ്യനുള്ള കാലത്തോളം ചരിത്രത്തിന്റെ ഇടനാഴികളിൽ നിശ്ചയമായും പ്രതിധ്വനിക്കുന്ന പേരാണ് 16-ാമത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കന്റേത്. ജീവിത വിജയത്തിനുള്ള പാതയിലൂടെ മുന്നേറാൻ ശ്രമിക്കുമ്പോൾ ചെറിയൊരു തിരിച്ചടി നേരിട്ടാൽ നമ്മിൽ മിക്കവരുടെയും മനസ്സ് മടുക്കും. തിരിച്ചടികൾ പല രീതികൾ ആവർത്തിച്ചാലോ ഭൂരിപക്ഷം പേരും പിന്തിരിഞ്ഞതു തന്നെ. ഈ തെറ്റിന് കീഴ്പ്പെടാത്തവരാണ് അസാധാരണ വിജയങ്ങൾ നേടാറുള്ളത്. ലിങ്കൻ നേരിട്ട പരാജയങ്ങളിൽ ചിലത്: 1831-32 കാലഘട്ടം ആദ്യ ജോലി നഷ്ടപ്പെട്ടു. 1832 ലെജിസ്ലേറ്റർ പരാജയം. 1833 ബിസിനസ് തകർന്നു. 1835 പ്രതിശ്രുത വധു അന്തരിച്ചു. 1836 മാനസിക തകർച്ച. 1838 തിരഞ്ഞെടുപ്പ് തോൽവി. 1843, 46, 48 കോൺഗ്രസിൽ പരാജയം. 1855 സെനറ്റിൽ പരാജയം. 1856 വൈസ് പ്രസിഡന്റ് നോമിനേഷൻ പരാജയം. 1858 സെനറ്റിൽ പരാജയം. ഇപ്പറഞ്ഞ പരാജയങ്ങൾക്കിടയിൽ ചെറിയ വിജയങ്ങളുണ്ടായിരുന്നു. രണ്ടിനെയും സമചിത്തതയോടെ നേരിടുകയും തിരിച്ചടികളുടെ മുമ്പിൽ മുട്ടുമടക്കാതിരിക്കുകയും ചെയ്ത ലിങ്കൺ ആത്മവിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ഉന്മേഷത്തോടെ പ്രവർത്തിച്ച് 1860-ൽ അമേരിക്കയുടെ പ്രസിഡന്റായി. പരാജയങ്ങളുടെ മുള്ളു നിറഞ്ഞ പാതയിൽ ദൃഢനിശ്ചയത്തോടെ പാദമൂന്നി മുന്നേറി വിജയം വരിച്ച ആവേശോജ്വലമായ ജീവിതകഥ.